പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രധാന ഗ്യാരണ്ടികളിൽ ഒന്ന് തന്നെയാണ് ഗതാഗത സംവിധാന വികസനം. അധികാരത്തിലേറിയ നാൾ മുതൽ നൽകിയ ഉറപ്പുകളെല്ലാം അങ്ങനെ മോദി പാലിച്ചിരുന്നു. കന്യാകുമാരി മുതൽ കാശ്മീരിലെ ലേ വരെ നാലുവരി ഗതാഗതം, രാജ്യത്തെ വിവിധ വിമാനത്താവളങ്ങൾ, ജലഗതാഗത വികസനം, റെയിൽ കണക്ടിവിറ്റി, വന്ദേ ഭാരത് അടക്കം പുതിയ ട്രെയിനുകൾ, വരാനിരിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ, രാജ്യത്തെ ചെറുനഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉടൻ വിമാന സർവീസ്, അതുപ്രകാരം ലക്ഷദ്വീപിലേക്ക് വരെ കടൽ പ്ലെയിൻ എത്തി. അങ്ങനെ പറഞ്ഞ ഉറപ്പുകളൊക്കെ പാലിച്ചു നരേന്ദ്രമോദി ഇനി മൂന്നാം വട്ടം അധികാരത്തിലെത്തുമ്പോൾ അതിലുമേറെ ചെയ്തു തീർക്കാനുണ്ട്. ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയായി രാജ്യത്തെ മാറ്റുവാൻ ഡ്രൈ ഡേ പ്രതിജ്ഞയെടുത്തിരിക്കുന്ന നരേന്ദ്രമോദിക്ക് മുന്നിൽ രാജ്യത്തെ പ്രതിപക്ഷം നിഷ്പ്രഭമായ കാഴ്ചയാണ് നമുക്ക് കാണാനായത്. ഇവയൊക്കെ യാഥാർത്ഥ്യമാവാൻ കാരണം മോദി ഗ്യാരണ്ടി തന്നെ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബജറ്റിൽ മൂലധന ചെലവിൽ രണ്ടായിരം ശതമാനം വർധനയുണ്ടായപ്പോൾ രാജ്യത്തിന്റെ ദേശീയപാതകളുടെ ദൈർഘ്യവും അറുപത് ശതമാനം വർദ്ധിച്ചു. രാജ്യത്തെ റെയിൽവേ ശൃംഖലയാവട്ടെ ഇപ്പോൾ ഡീസലിന് പകരം വൈദ്യുതിയിലാണ് പ്രവർത്തിക്കുന്നത്. വിമാന ഗതാഗതം ശക്തിപ്പെടുത്തുന്നതിനും വിദൂര പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതിനും പുതിയ ഒട്ടേറെ വിമാനത്തലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. റോഡുകളുടെ വികസനമാണ് രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം. രാജ്യത്തെ എൺപത്തിയേഴ് ശതമാനം ജനങ്ങളുടെയും സഞ്ചാരം റോഡുകളെ ആശ്രയിച്ചാണ്. രാജ്യത്തെ അറുപത് ശതമാനം ചരക്കുകളും റോഡ് വഴിയാണ് കൊണ്ടുപോകുന്നത്. മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ ദേശീയ പാതകളുടെ ആകെ നീളം തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ആയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാജ്യത്തെ ദേശീയ പാതകളുടെ നീളം ഒന്നേ ദശാംശം നാല് ആറ് ലക്ഷം കിലോമീറ്ററായി ഉയർന്ന്, അതായത് പത്ത് വർഷം കൊണ്ട് രാജ്യത്തെ ഹൈവേ ശൃംഖല അറുപത് ശതമാനം വർദ്ധിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രാജ്യത്ത് തൊണ്ണൂറ്റഞ്ചായിരം കിലോമീറ്റർ ദേശീയ പാതകൾ നിർമ്മിച്ചത് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രാലയം സെക്രട്ടറി അനുരാഗ് ജെയിൻ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനാലിന് അപേക്ഷിച്ച് ഇപ്പോൾ പ്രതിദിനം ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് കിലോമീറ്ററിലധികം ഹൈവേകൾ നിർമ്മിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് നൂറ്റി നാൽപ്പത്തി മൂന്ന് ശതമാനം വർധനവാണ് ഇത്. രണ്ടായിരത്തി പതിനാല് ഗതാഗത മന്ത്രാലയത്തിന്റെ ബജറ്റ് ഏകദേശം ഇരുപത്തിയഞ്ചായിരം കോടി രൂപയായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ പത്ത് മടങ്ങ് വർദ്ധിച്ചു, രണ്ട് ദശാംശം ഏഴ് എട്ട് ലക്ഷം കോടി രൂപയായി. ദേശീയപാതയ്ക്ക് പുറമെ അതിവേഗ പാതകളും രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്തെ എക്സ്പ്രസ് വേകളുടെ നീളം ഏകദേശം ആയിരം കിലോമീറ്റർ ആയിരുന്നു.
ഇപ്പോൾ ഈ നീളം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം വർദ്ധിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേയുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം രാജ്യത്തെ നിരവധി എക്സ്പ്രസ് ഹൈവേകളുടെ നിർമ്മാണവും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി റെയിൽവേ ശൃംഖലകളിലേക്ക് കടന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലെ മാറ്റങ്ങൾ തന്നെയാണ്. റെയിൽവേ നവീകരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. മോദി സർക്കാർ റെയിൽവേക്ക് വേണ്ടി വൻ തുക ചിലവഴിക്കുകയും റെയിൽവേ ബജറ്റ് പലതവണ വർദ്ധിപ്പിക്കുകയും ചെയ്തു. തേജസ്, വന്ദേ ഭാരത്, ഗതിമാൻ എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളാണ് ഏറ്റവും ജനപ്രിയം. റെയിൽവേ മേഖലയിൽ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം തൊണ്ണൂറ്റിനാല് ശതമാനം വൈദ്യുതീകരണമാണ്. രണ്ടായിരത്തി പതിനാല് മോഡി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രാജ്യത്തെ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ റെയിൽവേ ശൃംഖല വൈദ്യുതീകരിച്ചു. നിലവിൽ രാജ്യത്തിന്റെ ശൃംഖലയുടെ അറുപത്തിയൊന്നായിരം കിലോമീറ്ററിലധികം വൈദ്യുതീകരിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്ത് രാജ്യത്ത് പ്രതിദിനം ഒന്നേ ദശാംശം നാല് രണ്ട് കിലോമീറ്റർ വൈദ്യുതീകരണം നടന്നിരുന്നു. എങ്കിൽ മോദി സർക്കാരിൽ അത് പതിനാല് കിലോമീറ്ററായി. രണ്ടായിരത്തി പതിനാലിൽ റെയിൽവേ ഏകദേശം ഇരുപത്തിയൊമ്പതിനായിരം കോടി രൂപ ബജറ്റിൽ അനുവദിച്ചു. ഈ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഏകദേശം എട്ട് മടങ്ങ് വർദ്ധിച്ചു. രണ്ട് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം കോടി രൂപയായി. രാജ്യത്തെ അഞ്ഞൂറ്റി അമ്പതിലധികം സ്റ്റേഷനുകൾ അമൃത് ഭാരത് സ്റ്റേഷനുകളായി വികസിപ്പിക്കുന്നതിന് പ്രധാനമന്ത്രി അനുമതി നൽകിയിരുന്നു. മോദി സർക്കാർ വ്യോമ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാല് രാജ്യത്തെ മൊത്തം വിമാനത്താവളങ്ങളുടെ എണ്ണം എഴുപത്തിനാല് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് ആയി ഉയർന്നു. രാജ്യത്തെ ഏറ്റവും പുതിയ വിമാനത്താവളമാണ് അയോധ്യ. മൊത്തം ഇരുപത്തിയൊന്ന് വിമാനത്താവളങ്ങളുടെ നിർമ്മാണത്തിന് മോദി സർക്കാർ അനുമതി നൽകിയിരുന്നു. അവയിൽ പലതും ഇതിനകം തയ്യാറായി കഴിഞ്ഞു. ഡൽഹി വിമാനത്താവളത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കാൻ ഉത്തർപ്രദേശിലെ ജേവറിൽ ഒരു വിമാനത്താവളം, മുംബൈയിൽ പുതിയൊരു വിമാനത്താവളവും നിർമ്മിക്കുന്നുണ്ട്. മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഡൽഹി, കൊൽക്കത്ത, ഹൈദരാബാദ്, ഗുഡ്ഗാവ് എന്നീ രാജ്യത്തെ ചില നഗരങ്ങളിൽ മാത്രമാണ് മെട്രോ സർവീസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ രാജ്യത്തെ പതിനേഴ് നഗരങ്ങളിൽ മെട്രോ ഓടുന്നു. ഉത്തർപ്രദേശിലെ ആഗ്രയിലെ ഏറ്റവും പുതിയ മെട്രോ ആരംഭിച്ചു. ദൈനംദിന യാത്രക്കാർക്ക് സുഗമമായ യാത്രാ സൗകര്യം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഗാസിയാബാദ് മീററ്റ് റാപ്പിഡ് റെയിൽ ട്രാൻസിസ്റ്റവും നിർമ്മിച്ചു. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ അതിവേഗ ബുള്ളറ്റ് ട്രെയിനിന്റെ അതിവേഗ കോറിഡോർ നിർമ്മാണം നടക്കുന്നു. അതും പൂർത്തിയായാൽ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ തലങ്ങും വിലങ്ങും ഓടും. അപ്പോഴേക്കും പരിസ്ഥിതിക്കു നന്നേ ചേരുന്ന ഹൈഡ്രജൻ ഇന്ധനം രാജ്യത്ത് വ്യാപകമാക്കും. ഹൈഡ്രജൻ കാറുകൾ രാജ്യത്തെ നിരത്തുകളിലെത്തും. ഇതോടെ ഫോസിൽ ഇന്ധനത്തിന് വേണ്ടി രാജ്യം ചിലവാക്കുന്ന ലക്ഷക്കണക്കിന് ഡോളർ ലാഭിക്കാനാകും. ഇതെല്ലാം മുതൽക്കൂട്ടാകുക രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയ്ക്കു തന്നെ.